ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 30 രൂപയായിരുന്നു ടിക്കറ്റിന്. അത് 30 രൂപയായിട്ട് തന്നെ നിന്നിരുന്നെങ്കിൽ ഇപ്പം 40 ആയാൽ വലിയ കുഴപ്പമില്ലാതെ ഇത് പോയേനെ. ഇത് പിണറായി സർക്കാരിൻ്റെ വീഴ്ചയാണ് ഇത് 50 രൂപയായത്. പിണറായി സർക്കാരിന് ഇത് 50 രൂപയാക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. നമ്മളടക്കം സാധാരണക്കാരെടുക്കുന്ന ഒരു മേഖലയല്ലേ ഇത്. ഇവിടെ വഴിയിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ നിവൃത്തികേട് കൊണ്ടാ മോളെ. അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ജോലി ചെയ്യാൻ പോകാനാകുമായിരുന്നെങ്കിൽ പോയേനെ. പക്ഷേ ഇത് നടക്കുന്നില്ല ഇപ്പം.
ലോട്ടറിക്ക് 40% നികുതി ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ, വികലാംഗരുടെ, അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, ഈ മേഖലയിൽ പണിയെടുക്കുന്ന 2 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ഈ ലോട്ടറിയുടെ കാശ് മുഴുവൻ സർക്കാർ കൊണ്ടുപോകും. ലോട്ടറി 20, 25 കോടി എന്നൊക്കെ പറയുന്നത് 25 കോടി കിട്ടുമോ? 25 കോടി കിട്ടും, 15 കോടി പോലും കിട്ടത്തില്ല.
40 രൂപ ലോട്ടറി 10 രൂപയും കൂടെ കൂട്ടി 50 രൂപയാക്കി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ അപ്പോൾ പുതിയ നടപടിയായിട്ട് GST 40% കൂട്ടി.
നഷ്ടങ്ങളുണ്ട്, ഇപ്പോഴും നഷ്ടമാണ്.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
GST 40% ആക്കിയത് കേന്ദ്ര സർക്കാരാണ്. അത് കേന്ദ്ര സർക്കാർ അത് പിൻവലിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ തൊഴിലാളികളുടെയും തൊഴിലാളി യൂണിയൻ്റെ ആവശ്യം. 40% GST വരുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ലാഭം കുറയും. സർക്കാർ അവരുടെ ലാഭം കുറയ്ക്കാൻ തയ്യാറാകുകയില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് പാവപ്പെട്ട തൊഴിലാളികളെ വെള്ളത്തിലാക്കാതെ അവർ നിരാലംബരായവരാണ്. ഞാൻ തന്നെ ഒരു സുഖമില്ലാത്ത ആളായതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പൊതു വഴി വന്നിരിക്കുന്നത്. ഒരുപാട് അകലത്തുനിന്ന് വരുന്നതാണ്. വൈക്കത്താണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ട് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള ഒരു ഇതിനാണ് ഈ ലോട്ടറി തൊഴിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ വികലാംഗർ, കണ്ടു കാണാൻ മേലാത്തവർ, മറ്റ് രോഗങ്ങളുള്ളവർ, 3 ലക്ഷത്തോളം തൊഴിലാളികൾ കേരളത്തിൽ ഇതുകൊണ്ട് ജീവിക്കുന്ന തൊഴിലാളികളാണ്. പിന്നെ ഇതിൻ്റെ സഹായം ഇപ്പം മുച്ചക്രവാഹനം സർക്കാർ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇവിടെ 3-ാം തീയതി, ഓഗസ്റ്റ് 3-ാം തീയതി മുച്ചക്ര വാഹനം 28 പേർക്ക് കോട്ടയം ജില്ലയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ലാഭത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയത്തോട് ഒരിക്കലും യോജിക്കാൻ പറ്റുകയില്ല. അത് തിരിച്ച് 12% ഞങ്ങളെ രക്ഷിക്കണമെന്ന് മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്. കേരള സർക്കാർ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയല്ലോ. അവർക്ക് ഓരോ സ്റ്റാഫിനും ശമ്പളം, 10 ജില്ലാ ഓഫീസുകളുണ്ട് കേരളത്തിൽ. കേരളത്തിൽ തന്നെ 14 ജില്ലയിൽ 14 ജില്ലാ ഓഫീസുകൾ, അതിനകത്ത് താലൂക്ക് അടിസ്ഥാനത്തിൽ ഓഫീസുകൾ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഇരിക്കുന്നവർക്ക് ശമ്പളം കൊടുക്കണ്ടേ? പിന്നെ ഇതിൻ്റെ ചെലവുകൾ അങ്ങനെ നോക്കുമ്പോൾ സർക്കാർ അവർ ചിലപ്പോൾ അത് കൂട്ടുമായിരിക്കും. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കൂട്ടിയാൽ തീർച്ചയായിട്ടും ഈ ലോട്ടറി മേഖല ഇവിടെ നിർത്താൻ വേണ്ടി സമരം ചെയ്യേണ്ടി വരും.
അപ്പം നിങ്ങൾ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. സമരം ചെയ്തതിൻ്റെ 40 രൂപ ആയിരുന്ന ടിക്കറ്റ് 50 രൂപ ആക്കരുതെന്ന് പറഞ്ഞ് ഒട്ടനവധി സമരം ഞങ്ങൾ എല്ലാവരും സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ, ലോട്ടറി ഓഫീസിൻ്റെ പടിക്കൽ, രാപ്പകൽ സമരം ഇതൊക്കെ ചെയ്തതാണ്. അത് 30 രൂപയിൽ തന്നെ കിടന്നിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 30 രൂപയായിരുന്നു ടിക്കറ്റിന്. അത് 30 രൂപയായിട്ട് തന്നെ നിന്നിരുന്നെങ്കിൽ ഇപ്പം 40 ആയാൽ വലിയ കുഴപ്പമില്ലാതെ ഇത് പോയേനെ. ആ 40-ൽ നിന്ന് 50 ആക്കരുതെന്ന് പറഞ്ഞ ഒട്ടനവധി സമരങ്ങൾ. എൻ്റെ പേരിലൊക്കെ ഇപ്പോഴും കേസ് കിടപ്പുണ്ട് സമരം ചെയ്തതിൻ്റെ. കോടതി കയറി ഇറങ്ങുമോ ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് എന്തെങ്കിലും ഒരു തൊഴിലാളിയോടുള്ളൊരു നല്ല സമീപനത്തോടെ ഇത് കൊണ്ടുപോകണമെന്നാണ് എൻ്റെയൊക്കെ അഭിപ്രായം.
ഇത് പിണറായി സർക്കാരിന്റെ ഒരു വീഴ്ചയായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് പിണറായി സർക്കാരിൻ്റെ വീഴ്ചയാണ് ഇത് 50 രൂപയായത്. പിണറായി സർക്കാരിന് ഇത് 50 രൂപയാക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഈ 50 രൂപയാക്കിയപ്പോഴും ഇവിടെ ഒട്ടനവധി ലോട്ടറി ലോബികളുണ്ട്. ഈ ടിക്കറ്റ് മുഴുവനും കേരളത്തിലല്ല ഇത് വിറ്റുപോകുന്നത്, ഇത് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോയി ടിക്കറ്റിന് സ്വയം അരക്ഷിതത്വം സൃഷ്ടിച്ചുകൊണ്ട് ഈ തൊഴിലാളികളെ വഞ്ചിക്കുകയാണ്. ഈ തൊഴിലാളികൾക്ക് ടിക്കറ്റ് കിട്ടാനില്ല. ഇപ്പം 50 രൂപയായപ്പോഴും തൊഴിലാളികൾ ടിക്കറ്റ് കിട്ടാതെ അവിടെ ഇവിടെ അലയുന്ന നമ്മൾ കാണുന്നുണ്ടത്. ലോട്ടറി ഓഫീസുകളിൽ ചെല്ലുമ്പോൾ അവിടെ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട്, കടകളിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ ലോബികൾ അവർ ലക്ഷക്കണക്കിന് ടിക്കറ്റ് എടുത്തിട്ട് അത് തമിഴ്നാട്ടിലേക്കൊക്കെ കയറ്റി അയക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അറിവ്. തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആ ടിക്കറ്റ് ഇവിടുത്തെ പാവങ്ങൾക്ക് കൊടുക്കാൻ മേലെ. അങ്ങനെ വരുമ്പം ടിക്കറ്റ് തികയാതെ വരുമ്പം വീണ്ടും വില കൂടും. ഇപ്പം GSTയുടെ പേര് ഇനിയും കൂട്ടുമോ ഇല്ലയോന്ന് നമുക്കറിഞ്ഞുകൂടാ. കൂട്ടരുതെന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സമരങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും സർക്കാർ ഇത് തിരിച്ച് 40 രൂപയിലേക്ക് ആക്കിക്കൊണ്ട് ഈ തൊഴിലാളികളെ സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഇപ്പം GST കൂട്ടി, അതുപോലെ 40 രൂപ ലോട്ടറി 50 ആക്കി, അപ്പം ഇതുപോ എന്തെങ്കിലും ഒരു വരുമാനത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കുന്നുണ്ടോ ഇപ്പം?
വരുമാനത്തിൽ നേട്ടമില്ല. ഞാൻ തന്നെ ഇപ്പോൾ 120 ടിക്കറ്റ് എടുത്തിട്ട് 80 ടിക്കറ്റ് എൻ്റെ തട്ടേ കിടക്കുക. ആ 120 ടിക്കറ്റ് വിറ്റാൽ നമുക്ക് എന്ത് ലാഭം കിട്ടും? 800 രൂപ ലാഭം കിട്ടും. അതിൽ 80 എണ്ണം തട്ടേ കിടക്കുമ്പം 4000 രൂപയാണ് പോകുന്നത്.
ഇപ്പം ലോട്ടറി മേടിക്കാൻ വരുന്ന ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
അവരുടെ പ്രതികരണം 50 രൂപയാക്കിയപ്പം 5 ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നവർ ഒരെണ്ണാക്കി. 40 രൂപയായിരുന്നപ്പം ആൾക്കാർ 120 രൂപ വന്നിട്ട് 3 എണ്ണം എടുക്കുമായിരുന്നു. ഇപ്പം 3 എണ്ണം എടുക്കണവൻ എടുക്കാതായി. ഇതിപ്പം ഇതിന് രാവിലെ പേപ്പർ വരുമ്പോൾ ഒരു റിസൾട്ട് നോക്കണമല്ലോ. കേരളത്തിൽ മിൽമ പാല് പോലെയായി കണികണ്ടുണരണത് ലോട്ടറിയുടെ റിസൾട്ടേല. അതുകൊണ്ട് മാത്രം ഒന്നും രണ്ടും ഒക്കെ എടുക്കുന്ന ആളുകളാണ്. അല്ലാതെ ടിക്കറ്റ് കൂടുതൽ എടുക്കുന്ന ജനങ്ങളേ ഇല്ല. 50 രൂപയെന്ന് അവർക്ക് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവർക്കത് അവരുടെ വീട്ടിലേക്ക് വൈകുന്നേരം അരി മേടിക്കാനുള്ള കാശ് ഇതുപോലെയുള്ള കടകളിൽ ഇട്ടിട്ട് പോയാൽ പിന്നെ വലിയ വലിയ ആൾക്കാരെടുക്കുന്നുണ്ടാവും, നമുക്കറിഞ്ഞുകൂടാ. നമ്മളവിടെയൊക്കെ സാധാരണക്കാരെടുക്കുന്ന ഒരു മേഖലയല്ലേ ഇത്. ഇവിടെ വഴിയിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ നിവൃത്തികേട് കൊണ്ടാ മോളെ. അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ജോലി ചെയ്യാൻ പോകാനാകുമായിരുന്നെങ്കിൽ പോയേനെ. പക്ഷേ ഇത് നടക്കുന്നില്ല ഇപ്പം.
അപ്പൊ ചേച്ചിയുടെ ഈ സമയത്ത് ഈ ജോലി തുടങ്ങിയിട്ട് ഏറ്റവും വലിയൊരു തകർച്ച ഇപ്പോഴല്ലേ നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴാണ് ഉണ്ടായത് കറക്റ്റ്. ഒരു ലോട്ടറി തൊഴിലാളി വരുന്നുണ്ട്. 28 വർഷമായിട്ട് ഞാനിവിടെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇതുകൊണ്ട് ജീവിച്ചവരുവാ. പക്ഷേ ഇപ്പം 50 രൂപയാക്കിയതിന് ശേഷം നാലിലൊന്ന് കച്ചവടം ഇല്ല. 120 ടിക്കറ്റ് വിൽക്കണമെങ്കിൽ 30 എണ്ണം എടുത്താൽ അവന് 10 എണ്ണം മിച്ചാ.
ഈ മേഖലയെ തകർത്ത് കളഞ്ഞു. ഈ മേഖല തകർന്ന് തരിപ്പണായി. എടുക്കുന്നവരോട് നമുക്ക് എടുക്കെന്ന് പറയാൻ പോലും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
കേരള സംസ്ഥാന ലോട്ടറി 40% GST വർദ്ധിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ലോട്ടറി വ്യാപാരത്തെ നശിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ലോട്ടറിക്ക് 40% നികുതി ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ, വികലാംഗരുടെ, അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, ഈ മേഖലയിൽ പണിയെടുക്കുന്ന 2 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ വ്യവസ്ഥാപിതമായി ലോട്ടറി നടത്തി അഭിമാനത്തോടുകൂടി സർക്കാർ ഉടമസ്ഥയിലാണ് ലോട്ടറി നടത്തുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അതാത് സംസ്ഥാനങ്ങൾ പ്രൊമോട്ടർമാരെ വെച്ച് അവരുടെ പൈസ അടച്ച് എന്നിട്ട് തോന്നിവാസം പോലെ ലോട്ടറി വ്യാപാരം നടത്തുന്ന സംസ്ഥാനങ്ങൾ നമുക്കറിയാം. എന്നാൽ കേരളത്തിലാണെങ്കിൽ 1967 EMS നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന PK കുഞ്ഞ് മുഹമ്മദ് സാഹിബാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ചൂതാട്ടം, ലോട്ടറി ചൂതാട്ടം നടത്തുമ്പോൾ ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കി. അത് 1967 മുതൽ ലോട്ടറി സർക്കാർ ഉടമസ്ഥത നടത്താൻ തുടങ്ങി. ആ സർക്കാർ ഉടമസ്ഥത നടത്താൻ തുടങ്ങിയ ലോട്ടറി ഇപ്പോൾ 58 വർഷം പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ 2008 സംസ്ഥാനത്ത് ഒരു ക്ഷേമനിധി ബോർഡ് ഇതിൻ്റേതായ നിലവിൽ വന്നു. ആ നിലവിൽ വന്നതും ഗവൺമെൻറ് ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമനിധി എന്ന നിലയിൽ ഏതാണ്ട് 2000-ഓളം ആൾക്കാർ ചേർന്ന് ക്ഷേമനിധി തുടങ്ങിയിട്ട് ഇപ്പോൾ 50,000 ആൾക്കാരാണ് ക്ഷേമനിധി ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് പോകുന്നത്. അത് പ്രസവാനുകൂല്യമാകട്ടെ, അതുപോലെ മുച്ചക്രങ്ങളാകട്ടെ, അതോടൊപ്പം തന്നെ ബീച്ച് അംബർല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ബീച്ച് അംബർലയുടെ കീഴിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ബീച്ച് അംബർല, ഭവനമില്ലാത്തവർക്ക് ഭവനം കൊടുക്കുക, ഇത് ധാരാളം ചികിത്സാ സഹായം കൊടുക്കുക. അങ്ങനെ ലോട്ടറിയുടെ വ്യാപാരത്തിൽ നിന്ന് അതിൻ്റെ വരുമാനത്തിൽ നിന്ന് 1% ഈ ക്ഷേമനിധിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ 40% വരുമ്പോൾ ലോട്ടറി വ്യാപാരം ഘട്ടം ഘട്ടമായി കുറയും. പാർശ്വവൽക്കരിക്കപ്പെട്ട അസംഘടിത ജനവിഭാഗങ്ങളായ ഈ പറയുന്ന അസുഖം ബാധിച്ച് വികലാംഗരായിട്ടുള്ള ആൾക്കാർ, ആ അംഗപരിമിതിയുള്ള ആൾക്കാർ, ഇവരെല്ലാവരും ഈ കഷ്ടതയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് 40% GST വന്നാൽ. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ തെറ്റായ GST ഏർപ്പാട് അവസാനിപ്പിക്കണമെന്നാണ് ഇപ്പോൾ സംരക്ഷണ സമിതിയുടെ തീരുമാനം. ആ തീരുമാനം ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കുകയാണ്. അതിന് സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സമരം നടത്തുന്നു. ഇന്ന് കോട്ടയത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലായിരുന്നു സമരം. ആ സമരം INTUCയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ ലോട്ടറി തൊഴിലാളി യൂണിയൻ്റെ ശക്തനായ നേതാവായിട്ടുള്ള ഫിലിപ്പ് ജോസഫാണ് ഉദ്ഘാടനം ചെയ്തത്. AITUCയും HMSും അതോടൊപ്പം തന്നെ CITUം INTUCയും അതുപോലെ പിന്നെ KTUCM എന്ന് വേണ്ട ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരും ഈ സമരത്തിൽ പങ്കെടുത്തു. അതുകൊണ്ട് ഇനി ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നയങ്ങൾ നടപ്പാക്കി കൊണ്ടുവരുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുന്ന ദൈവങ്ങളാണെങ്കിൽ കണ്ണു തുറന്ന് ഇത്തരം സമരങ്ങൾ കാണുകയും ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് HMSൻ്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
പറയുന്നത് ഒരു ടിക്കറ്റ് എടുക്കുന്ന ആൾ, അതായത് ഒരാഴ്ചയെങ്കിലും ടിക്കറ്റ് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളിന് ഏഴാമത്തെ ദിവസം ഒരു 100 രൂപയെങ്കിലും കിട്ടിയാലല്ലേ പിറ്റേ ദിവസം എടുക്കാൻ തോന്നുള്ളൂ. അത് കിട്ടുന്നില്ലെങ്കിലോ എടുക്കുമോ? അതാണ് അവസ്ഥ. 40 രൂപ ആയപ്പോഴത്തേക്കിന് അവർ പിന്നെ അത് 50ആക്കി. അപ്പോഴത്തെ ആലോചിച്ച് 50ആയപ്പം പഴയതിൻ്റെ പിന്നത്തെ പോലെ തന്നെ. പിന്നെ ഇതെന്താ കൊണ്ട് നടക്കുന്നതെന്ന് വെച്ചാൽ വേറെ പണിയൊന്നുമില്ല, പ്രായമൊക്കെ ആയാലും എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്തെങ്കിലും കിട്ടണം കിട്ടട്ടെന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ പോകണമെന്നുള്ള ഇതുകൊണ്ട് യാതൊരു നേട്ടമില്ലെന്നല്ല, ഇതുകൊണ്ട് ജീവിക്കാനും പറ്റത്തില്ല.
അപ്പൊ ഇത് പിണറായി സർക്കാരിന്റെ ഒരു വീഴ്ചയായിട്ട് കാണുന്നുണ്ടോ?
ആരുടെ വീഴ്ചയാണെന്ന് എനിക്കറിയാൻ മേല, പിണറായി സർക്കാരിൻ്റെയാണ്. ഇപ്പം പറഞ്ഞല്ലേ, ടിക്കറ്റ് എടുക്കുന്ന ആളിന് പ്രൈസ് കിട്ടിയെങ്കിലേ അവർക്ക് എടുക്കാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരാഴ്ച ടിക്കറ്റ് എടുക്കുന്നു, ആ ഏഴാമത്തെ ദിവസമെങ്കിലും ഒരു 100 രൂപയെങ്കിലും കിട്ടിയെങ്കിൽ അവർക്ക് പിന്നെ അത് എടുക്കാൻ തോന്നുള്ളൂ. അങ്ങനെ ഒരു 100 രൂപ കിട്ടുകയാണെങ്കിൽ ആ 100 രൂപ കൊണ്ട് അവർക്ക് ടിക്കറ്റ് എടുക്കാമല്ലോ, വേറെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഇത് പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആർക്കും ആർക്കും ഒന്നും അറിയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം അവർ പറയും 1 ലക്ഷം ടിക്കറ്റ് അടിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. 1 ലക്ഷം ടിക്കറ്റ് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു 10,000 പേർക്ക് പ്രൈസ് കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള 70,000 പേര് പുറത്തല്ലേ നിൽക്കുന്നത്, ആ 70,000 പേർക്ക് കിട്ടുന്നില്ല. അതാണ് അവരുടെ വാദം. അത് ശരിയാണല്ലോ, ഒരു കണക്കിന് പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ 70,000 പേർക്ക് ഒരിക്കലും കിട്ടുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ ആദ്യം ഒരു ദിവസം ഒരു 10,000 പേർക്ക് കിട്ടി, അടുത്ത 10,000 വേറെ സെറ്റിന് കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന ഒരു സംവിധാനം വേണം. ഇതാവൊന്നുമില്ല. പലർക്കും കിട്ടുന്നവർക്ക് കേൾക്കാനുണ്ട്. അത് കേരളത്തിൽ ഇവിടെ ഈ കോട്ടയം ഡിസ്ട്രിക്റ്റിലൊക്കെ വളരെ ചുരുക്കം, മറ്റു ഔട്ട് സൈഡിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ടിക്കറ്റുകൾ പ്രൈസുകൾ കുറവൊക്കെ. അതുപോലെ തന്നെ പ്രൈസ് കിട്ടുവാണെങ്കിൽ ഇപ്പോൾ 1 ലക്ഷം പറയുന്നു, ഫസ്റ്റ് പ്രൈസ് 1 ലക്ഷം പറഞ്ഞാൽ 1 ലക്ഷം കിട്ടുമോ? 1 ലക്ഷം കിട്ടിയില്ല. പലതരത്തിലുള്ള പേര് പറയും, ടാക്സിൻ്റെ പേര് പറയും, ആ ടാക്സ് ഈ ടാക്സ് മറ്റേ ടാക്സെന്നെല്ലാം പറഞ്ഞ് എടുത്ത് ബാക്കിയുള്ള അല്ലറ എവിടെയൊക്കെ കൊടുക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് കളികൾ. ചുരുക്കം പറഞ്ഞാൽ ഈ ലോട്ടറിയുടെ കാശ് മുഴുവൻ സർക്കാർ കൊണ്ടുപോകും. ലോട്ടറി 25 കോടി എന്നൊക്കെ പറയുന്നു. 25 കോടി കിട്ടുമോ? 25 കോടി കിട്ടി 15 കോടി പോലും കിട്ടത്തില്ല. ഇതെല്ലാം ഓരോ ടാക്സാന്ന് പറഞ്ഞെടുക്കും. പിന്നെ പോയിട്ട് എന്തെങ്കിലും അലറ ഇല്ലറയൊക്കെ കൊടുത്താലുമായി കൊടുത്തില്ലെന്നുമായി. എനിക്ക്
ഇപ്പൊ കേന്ദ്ര സർക്കാർ GST 40% അപ്പോൾ അത് ഇതിനെങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് പറയാമോ?
അതല്ലേ പറഞ്ഞേ, GST അവർ കൂട്ടി. GST കൂട്ടുമ്പോൾ ഇനി ബാക്കി നടപടി എങ്ങനെയാണെന്നൊരു പിടിയില്ല. ഇപ്പോൾ പ്രൈസ് കമ്മീഷനുണ്ട്. പ്രൈസ് ഇപ്പോൾ 1000 രൂപ അടിക്കുകയാണെങ്കിൽ അവർ ചെറിയ കമ്മീഷനുണ്ട്, ഒരു 1000 രൂപയുടെ 6% പറ്റുന്ന കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ കട്ടിങ് ആവും.
ആ 1000 രൂപയുടെ കട്ട് ആ കമ്മീഷൻ ഇല്ലാതാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഇപ്പം അത് സാക്ഷനായതല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ വരാൻ പണി. ഏതായാലും ഞാൻ ഗുണമില്ല. ലോട്ടറി തൊഴിലാളികൾക്ക് ഒരു ഗുണവുമില്ല. ഗുണമുള്ള പരിപാടി അല്ലത്. GST ഇല്ലാത്തപ്പം തന്നെ ഒരു ഗുണമില്ല. പിന്നെ GST വെള്ളം വേണ്ട വേണം. ചുരുക്കം പറഞ്ഞാൽ ഒന്നുമില്ല. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പരിപാടി വേണ്ട, ഒരു പേരും പറഞ്ഞിരിക്കുക. ഇപ്പം ഞങ്ങളൊക്കെ ബ്ലേഡുകാരിൽ നിന്ന് കാശൊക്കെ മേടിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളിത് GST ആണ്, ഞാനൊന്നും ചെയ്യുന്നില്ല പറഞ്ഞാൽ വീട്ടിൽ പോരുന്ന ബ്ലേഡുകാരൻ വീട്ടിൽ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മാനം കാണി കണക്ക് കൂട്ടണമെങ്കിൽ ഇവിടേക്ക് ഇങ്ങനെ വന്ന് കാണും. ഞാൻ ഇപ്പോഴാണ് വരുന്നത്. കാരണം ഇന്നലെ കുറച്ച് ടിക്കറ്റ് ഉണ്ടായിരുന്നത് ഇന്നലെ എല്ലാം കൊടുത്തു തീർന്നു. തീർന്നു കഴിച്ച് രാവിലെ വരണമെന്ന് വിചാരിച്ചു. അന്നേരം ഇന്നലെ ഞങ്ങളെ എന്നെ വീട് പോരട്ടാ, അവിടെ ഒരു കാറ്റത്ത് ബാത്റൂം എല്ലാം പോയി, ബാത്റൂമിൻ്റെ ഓടെല്ലാം പോയി. കാരണം പിന്നെ രാവിലെ ഒന്ന് പടുവ മേടിച്ചുകൊണ്ട് വന്ന് കെട്ടി അതൊക്കെ കൊച്ചാ ചെഞ്ചിട്ട് പോരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് പിന്നെ പോരാൻ പറ്റിയില്ല. അതാണ് എൻ്റെ കാരണം. ഞാൻ പോയായിരുന്നു. ഞാൻ പുള്ളി ഇവർ വൈസ് പ്രസിഡൻ്റാണ്, ഞാൻ വൈസ് പ്രസിഡൻറ്റും. അപ്പോൾ എനിക്ക് വരാതിരിക്കണം. അങ്ങനെ വരാതിരുന്നതിൻ്റെ കാരണം ഇതാണ്. ചുരുക്കം പറഞ്ഞാൽ ഇതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കിയില്ല, അത്രേ ഉള്ളൂ പറയാൻ. ഇത് തന്നെ ഒരു പോംവഴി, ആർക്കും ഒരു പോംവഴി ചെയ്യാനും ഇല്ല. ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊരു കഞ്ഞി വെക്കണമെന്ന് നിർബന്ധം ആർക്കും ഇല്ലല്ലോ, ഗവൺമെൻറ്റില്ല. സാധാരണക്കാരനല്ലേ പാവപ്പെട്ടവർക്കും കൂടെ കഞ്ഞി വെക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അതവർക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, അവർക്ക് കാശ് വേണം, അവരെല്ലാ വിധത്തിലും അവർക്ക് കാശ് വേണം. ആ കാശ് എന്നാ എടുക്കുന്നത് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? നമ്മുടെ നിന്ന് കാശ് കൊണ്ട് മേടിക്കുന്നു, അവരെന്തൊക്കെയോ കാണിക്കുന്നു. അത്ര തന്നെ.